നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. തൊഴിലുടമകൾ തമ്മിലെ കേസിൽ സാക്ഷിയായതോടെ യാത്രാവിലക്ക് നേരിട്ട Pravasi Malayali സാമൂഹിക പ്രവർത്തകരുടെ ഇടപെടൽ മൂലം മോചിതനായ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആലപ്പുഴ ഹരിപ്പാട് ചിങ്ങോലി സ്വദേശി ചന്ദ്രവിലാസും ചന്ദ്രനാണ് പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനും ശ്രമങ്ങൾക്കുമൊടുവിൽ നാടണഞ്ഞത്. വാർത്തയിലേക്ക്. കഴിഞ്ഞ 25 വർഷമായി റിയാദ് ആസ്ഥാനമായ ഒരു കമ്പനിയിൽ സ്റ്റോർ കീപ്പറും അക്കൗണ്ടന്റുമായി ജോലി ചെയ്തു വരികയായിരുന്നു ചന്ദ്രൻ. 20 വർഷം റിയാദിലും അവസാന 5 വർഷം അഫീഫിലുമാണ് ജോലി ചെയ്തത്. കമ്പനി പുരോഗമിച്ചതോടെ തൊഴിലുടമകളായ സഹോദരങ്ങൾ തമ്മിൽ ഉടലെടുത്ത പ്രശ്നം കേസായപ്പോൾ കമ്പനിയിലെ വിശ്വസ്തനും പണമിടപാട് നടത്തിയിരുന്ന ആളുമായ ചന്ദ്രനെ സാക്ഷിയാക്കുകയാണ് ചെയ്തത്. ഇതോടെ സൗദിയിൽ നിന്ന് പുറത്തു പോകാൻ കഴിയാതെ ചന്ദ്രൻ കുടുങ്ങിയത് ഒന്നും രണ്ടുമല്ല, 10 വർഷമാണ്. കഴിഞ്ഞ 10 വർഷമായി ഇതുവരെ നാട്ടിൽ പോകാൻ സാധിച്ചിട്ടില്ല. റിയാദ് മഅദ സ്റ്റേഷനിലായിരുന്നു കേസ്. കേസ് വിചാരണയിലും വിധിയാകാതെ നീണ്ടുപോയതാണ് യാത്രാവിലക്കിനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ 25 വർഷത്തിനുള്ളിൽ 6 തവണ മാത്രമാണ് ചന്ദ്രൻ നാട്ടിൽ പോയത് തന്നെ. 2016 ചന്ദ്രന്റെ ഭാര്യയും കുടുംബവും പ്രവാസി നിയമ സേവന സംഘമായ പ്ലീസ് ഇന്ത്യയെ സമീപിക്കുന്നത് തന്നെ. ഇതിനോടൊപ്പം തന്നെ പലരും ലേബർ കോടതിയിൽ പോകാൻ നിർബന്ധിച്ചുവെങ്കിലും കേസ് വീണ്ടും അനന്തമായി നീണ്ടുപോകാനുള്ള സാധ്യത കണക്കിലെടുത്ത് കമ്പനി ഉടമകളുമായി അനുരഞ്ജനത്തിനാണ് പ്ലീസ് ഇന്ത്യ ശ്രമിച്ചത്. കേസുമായി മുന്നോട്ട് പോയാൽ നിലവിലെ ജോലി നഷ്ടപ്പെടുകയും താമസിക്കാനുള്ള ഇടം ഇല്ലാതാകുകയും ശമ്പളം കിട്ടാതിരിക്കുകയും ചെയ്യുന്നത് കാര്യങ്ങളെ കൂടുതൽ വഷളാക്കുമെന്നതിനാൽ ഇന്ത്യൻ എംബസിയിൽ പരാതിപ്പെടുകയായിരുന്നുവെന്ന് പ്ലീസ് ഇന്ത്യ ചെയർമാൻ ലത്തീഫ് തെച്ചി ഒരു ഓൺലൈൻ മാധ്യമത്തോട് പറയുകയുണ്ടായി. ഇതേ കൂടാതെ സൗദി വിദേശകാര്യ മന്ത്രാലയം, ദേശീയ മനുഷ്യാവകാശ സമിതി, ഗവർണറേറ്റ് എന്നിവിടങ്ങളിലും പ്രവാസി ലീഗൽ സെൽ ദേശീയ പ്രസിഡന്റ് ജോസ് എബ്രഹാമുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിലും പരാതി നൽകിയിരുന്നു. എന്നാൽ പ്ലീസ് ഇന്ത്യ പ്രവർത്തകരായ ഡോക്ടർ മജീദ് ചിങ്ങോലി, റബീഷ് കോക്കല്ലൂർ, സലീം മാസ്റ്റർ, കുഞ്ഞുമോൻ പത്മാലയം, നിസാം ജാവേദ്, ഷാബിൻ ജോർജ്, ഷിംലാൻ ചിങ്ങോലി എന്നിവരും ലത്തീഫ് തെച്ചിക്കൊപ്പം ചന്ദ്രനെ സഹായിക്കാനെത്തുകയാണുണ്ടായത്. കൂടാതെ ഐമൻ സയ്യിദ്, ലത്തീഫ് കരുനാഗപ്പള്ളി, ഷാനവാസ് കൊല്ലം എന്നിവരും വിവിധ ഘട്ടങ്ങളിൽ സഹായവുമായി ഈ മലയാളിക്കൊപ്പം ഉണ്ടായിരുന്നു. പ്ലീസ് ഇന്ത്യ ഗ്ലോബൽ ഭാരവാഹികളായ മിനി മോഹൻ, അഡ്വക്കേറ്റ് റിജി റോയ്, നീതു ബെൻ, വിജയശ്രീ, റഹീസ് വളാഞ്ചേരി തുടങ്ങിയവരും പ്രശ്നത്തിൽ ഇടപെടുകയും ചെയ്തു. അങ്ങനെ നിരന്തരമായ ചർച്ചകൾക്കും ഇടപെടലിനുമൊടുവിൽ കമ്പനി അധികൃതർ ചന്ദ്രന്റെ പേരിലുള്ള കേസ് പിൻവലിക്കുകയാണുണ്ടായത്. ഇക്കാമ പുതുക്കുകയും ചെയ്തതോടെ സൗദിക്ക് പുറത്തേക്ക് പോകാനുള്ള വിലക്ക് ഇതോടുകൂടെ തന്നെ നീങ്ങുകയായിരുന്നു. ശമ്പളവും മറ്റ് സർവീസ് ആനുകൂല്യങ്ങളും നൽകാൻ കമ്പനി സന്നദ്ധത കാണിച്ചതോടെ നിറഞ്ഞ സന്തോഷത്തോടെ ചന്ദ്രൻ പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിലാണ് എയർ ഇന്ത്യ വിമാനത്തിൽ നാടണഞ്ഞത്. ഇതൊരു സന്തോഷ വാർത്തയാണ്. ഇത് വെറുമൊരു സന്തോഷ വാർത്ത മാത്രമല്ല, പ്രവാസികൾക്ക് നൽകുന്ന ഒരു ആത്മവിശ്വാസം കൂടിയാണ്. ഭാര്യ രത്നമ്മ, മക്കൾ രജനീഷ്. നീണ്ട 10 വർഷത്തിനൊടുവിൽ നാടണഞ്ഞ സന്തോഷത്തിലാണ് പ്രവാസികളും. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.